നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് കൂത്താട്ടുകുളം ഉപജില്ലാ മത്സരങ്ങൾ കൂത്താട്ടുകുളം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. ഗവൺമെന്റ് നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഭ്രാന്താലയമാണെന്ന് പറഞ്ഞ ഒരു നാടിനെ ആ ഭ്രാന്താലയത്തിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റാൻ ശ്രമിച്ച അനേകം മനുഷ്യസ്നേഹികൾ ജീവിച്ചിരുന്ന നാടാണിത്. ആ നാട്ടിൽ വീണ്ടും ഭ്രാന്താലയമാക്കുന്നതിനുള്ള നടപടികൾ ചെയ്തു വരുമ്പോൾ നിങ്ങൾ ഉയർന്നു വരുന്ന പൗരന്മാരാണ്. നിങ്ങൾ വേണം ഇതിനെതിരെ എതിർക്കാനായിട്ട്. മഹാനായ അയ്യങ്കാളി തുടങ്ങി വെച്ച സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ ആ ഒരു മാടമ്പിയുടെ മുഖത്ത് നോക്കിയാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കാൻ ഞങ്ങൾ നാളെ മുതൽ ഉണ്ടാകില്ല. ആദ്യത്തെ കർഷക തൊഴിലാളി സമരം അവിടെ പിറവിയെടുത്തു. അങ്ങനെ അതിനു മുന്നിൽ മുട്ടുമടക്കി വീണ്ടും പഞ്ചമിക്ക് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കിയപ്പോൾ ആ സ്കൂളിന് തന്നെ തീയിടുന്ന അവസ്ഥയുണ്ടായ ഒരു കാലം.
നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ് അധ്യക്ഷനായി. ഫെബീഷ് George, Shaji John, Shaiju John, Sarath Krishnan, Elias John, TV. മായ, ജോമോൻ കുര്യാക്കോസ്, മനോജ് കരുണാകരൻ, അഖിൽ കെ രാജു, എൽദോ ജോൺ എന്നിവർ സംസാരിച്ചു. കിഴകൊമ്പ് പുരോഗമന കലാസാഹിത്യ ഗ്രന്ഥശാല സെക്രട്ടറി എം.കെ. രാജു സമ്മാനദാനം നടത്തി. ഉപജില്ലാ തലത്തിൽ എൽപി വിഭാഗം ഒന്നാം സ്ഥാനം ദീക്ഷിത ആർ നായർ, ഗവൺമെന്റ് എൽപിഎസ് ആലപുരം. രണ്ടാം സ്ഥാനം അതുല്യ പി അജേഷ്, ഗവൺമെന്റ് യുപിഎസ് സൗത്ത് മാറാടി. യുപി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അമേയ ബിനു, എൽഎഫ്എച്ച്എസ് വടകര. രണ്ടാം സ്ഥാനം അതുൽ പി അജേഷ്, ഗവൺമെന്റ് യുപിഎസ് സൗത്ത് മാറാടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ അൻസിയ റോസ് സുജി, എൽഎഫ്എച്ച്എസ് വടകര, ജോഹൻ John Santhosh, saint John's HSS Vadakara. Higher secondary വിഭാഗത്തിൽ ബേസിൽ സ്കറിയ റെജി, ഗവൺമെന്റ് മോഡൽ എച്ച്എസ്എസ് പാലക്കുഴ, മഹാലക്ഷ്മി സജീവ്, സെന്റ് ജോൺസ് എച്ച്എസ്എസ് വടകര എന്നിവർ സമ്മാനാർഹരായി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.